അല്ല, അവരിറങ്ങട്ടെ, തന്നെ ഒന്നിച്ചാന്ന് പറയണ്ട.
വാ, രഞ്ജിത്ത് ഇറങ്ങുന്നില്ലല്ലോ.
ഇത് ഇളക്കി ഇറങ്ങി ഞാനെപ്പെട്ടോ
ഏകദേശം പത്ത് മണിക്കൂറിന് പത്ത് മണിക്കൂറോളം പോലീസ് സ്റ്റേഷൻ കസ്റ്റഡി പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ രണ്ടാലമൂട് വാർഡ് മെമ്പർ രഞ്ജിത്ത് പുറത്തിറങ്ങുന്നത്.
വെള്ള വെളി വിളി, വെള്ള വെളി വിളി, വെള്ളയാണ് താരം, വെളി ഇറങ്ങട്ടെ.
വലിയ രീതി
ആ.
പാട്ടോ പറയാം. ഓക്കെ,
അങ്ങോട്ട് മാറ്റി നിർത്തി ചെയ്യടേ. പിന്നെ അത്
ഇന്നത്തെ ദിവസത്തെ വൈറൽ ആൾക്കാരാണ് ഈ നിൽക്കുന്ന മൂന്ന് പേര്.
രഞ്ജിത്തേട്ടാ ഇങ്ങോട്ട് മുമ്പോട്ട് വന്നു.
ആകുന്ന രഞ്ജിത്തേട്ടൻ പഞ്ചായത്ത് മെമ്പറാണ്. അവിടെ അവിടെ മൈക്കൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. ആ മേക്കപ്പ് ഒക്കെ അഴിച്ചിട്ടുണ്ട് കുറച്ചായിട്ട്. ഈ ചേച്ചിയാണെങ്കിൽ അബദ്ധത്തിൽ വന്ന് പെട്ടുപോയതാണ് കേട്ടോ.
നിക്കണേ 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 ഒന്നിക്കണേ.
ഈ ചേട്ടന്റെ വൈഫാണ്. ഇപ്പൊ ചേട്ടൻ സമരം ചെയ്യുന്നിടത്ത് പോയി നിന്നപ്പോ ചേച്ചി ആ വഴി വന്നു, ചേച്ചിയെ തൂക്കി ഇവിടെ ഉണ്ട്. അപ്പൊ
ചേട്ടാ മുമ്പോട്ട്
വരൂ പുറത്തോട്ട്, അങ്ങോട്ട് അങ്ങോട്ട് വാ.
ഇവിടെ വെളിയിക്കാം, വാതിക്കല്ലേ.
എല്ലാവരും വാ. എല്ലാവരും ഒരുമിച്ച്, അവര് ഒരുമിച്ച് അവര് എടുത്ത് കഴിഞ്ഞിട്ട് എടുക്കാം. അവരിറങ്ങിയിട്ടില്ല, ഇതെടുത്ത് കഴിഞ്ഞിട്ട്
ബി ജെ പിയുടെ നേതൃത്വത്തിൽ അവർക്ക് പ്രതിഷേധം നടത്തിയവർക്ക് സ്വീകരണം നൽകുന്നതിന്റെ കാഴ്ചയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ആ ചേച്ചിക്ക് ഉണ്ട് കേട്ടോ. പാർട്ടി മെമ്പർ അല്ലാത്തവർക്ക് ഇതിനാ എടുത്തത്.
ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചേട്ടനായിരുന്നല്ലോ ചില്ലറ വെച്ച് പ്രതിഷേധിച്ച് ഇപ്പൊ വൈറൽ പ്രതിഷേധം നടത്തിയ ആള്.
ആ ചേട്ടനാണല്ലേ ഈ ചേട്ടൻ? ഏ
അതെ, അത് തന്നെയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു തടങ്കൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ? അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് ഞാനിത് പ്രതിഷേധമല്ല. നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജാവ് എന്റെ വാർഡിലൂടെ കടന്നുപോയപ്പോൾ അയാളെ സ്വീകരിച്ചതാണ്.
ചേച്ചി ചേച്ചി
അയാളുടെ മനസ്സിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കറുത്ത കളർ വെളിയിൽ കാണിക്കാതെ മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടില്ലാത്ത, കണ്ടാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം തോന്നുന്ന അല്ലെങ്കിൽ അറയ്ക്കുന്ന ഭയക്കുന്ന ഒരു കളറിനെ ഞാൻ മാറ്റി അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വെള്ള കളറ് ശരീരം മുഴുവനും അടിക്കാനുള്ള കാരണം അതാണ്. മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര പോലും ഞാൻ അവിടെ കൊണ്ടുവച്ചിരുന്നു. എന്നിട്ടും പക്ഷെ മുഖ്യമന്ത്രി എന്റെ അടുത്ത് കുരിശ് കാണിച്ചത് എന്താണ്? എന്നെ എന്നെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പം എങ്ങനെയാണോ വേണ്ടത്? ഒരു മുഖ്യമന്ത്രി പിന്നെ ഒരു വാർഡിലൂടെ പോകുമ്പോൾ ആ വാർഡിലെ ജനപ്രതിനിധിയെ പോലീസ് തടങ്കലിലാക്കുക അല്ലെങ്കിൽ ജയിലിലാക്കുക എന്നതാണോ ഇവിടുത്തെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്? ഇത് എന്ത് ജനാധിപത്യമാണ് എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
എന്തായാലും ഇത്രയും മണിക്കൂർ ഇരുന്നതിന് ശേഷം നമ്മൾ ഈ ഇതൊരു പ്രതിഷേധമല്ല എന്ന് പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഈ ആ ഒരു സ്ഥലത്ത് അങ്ങനെ വന്ന് നിൽക്കുമ്പം സ്വാഭാവികമായിട്ടൊരു പ്രതിഷേധമായിട്ടല്ലേ ഈ പോലീസിനൊക്കെ തോന്നത്തുള്ളൂ.
അല്ല, അവർക്ക് തോന്നുന്നത് എന്റെ തെറ്റല്ലല്ലോ. ഞാൻ മുഖ്യമന്ത്രിയെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. അപ്പൊ എല്ലായിടത്തും കാണുന്നതല്ലേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും പിന്നെ ആര് പിന്നെ പിന്നെ കറുത്ത ഷർട്ട് കണ്ടില്ലേ, ആ ഒരു എന്റെ വാർഡിലെ ഒരു വീട്ടമ്മയാണ്. അവിടെ മുഖ്യമന്ത്രിയെ കാണാൻ വന്നു നിന്നവരെയാണ് താണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ്? കറുത്ത ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞതിന്റെ ഒറ്റ പേരിലാണ്. ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചിരുന്നു, കറുത്ത ഡ്രസ്സ് ഞാൻ ധരിച്ചാൽ പ്രശ്നമുണ്ടോ, ഒരു ഷർട്ടെങ്കിലും ഷർട്ടോ എന്തെങ്കിലും. അപ്പൊ തീർച്ചയായിട്ടും പറഞ്ഞത് കറുത്ത ഷർട്ട് ഒരു കാരണവശാലും ധരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ കറുത്ത ഡ്രസ്സ് മാത്രമല്ല, എന്റെ ശരീരം പോലും പിന്നെ ഈശ്വരൻ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് കറുപ്പായിട്ടാണ്. എന്റെ താടിയായാലും പിന്നെ മുടിയായാലും എന്റെ ശരീരം മുഴുവനും കറുത്തതാണ്. കണ്ണ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല, കണ്ടില്ലേ? കാല് തന്നെ നോക്കൂ, ഈ വെള്ളം ഒഴിച്ചിട്ട് ബാക്കി ശരീരഭാഗങ്ങളെല്ലാം എന്റെ കറുത്തതാണ്. അപ്പൊ ആ പേരിൽ ഞാൻ കരിയടിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കേസെടുക്കാൻ പറ്റും? ഇപ്പൊ വെള്ളയടിച്ചിട്ട് വെള്ളം മുഴുവനും ആക്കി കറുപ്പ് വെളിയിലേ കാണിച്ചിട്ടില്ല. ഞാൻ മറ്റൊരു കളർ പോലും കാണിച്ചു. നിങ്ങളുടെ ഈ ഇതിന്റെ കളർ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളുടെ മൈക്കിന്റെ പിന്നെ കളറാണ് കറുപ്പ്.
തലമുടി ഇപ്പൊ വെളുപ്പാണ്.
അല്ല, സ്ഥലം കൂടിയല്ല, ഇപ്പൊ ഇവിടെ നിന്ന് ഇളക്കി കുറച്ച് ഇളക്കി കളഞ്ഞതാണ്. ഇനി ഇതിനെ ഇളക്കി കളയണമെങ്കിൽ എനിക്കൊന്ന് ക്ലിഫ് ഹൗസിലെ പിന്നെ അവരുടെ സ്വിമ്മിംഗ് പൂളിൽ കുറച്ച് കാലം കിടന്ന് കിടന്നാലേ ഇനി ഇളക്കി കളയാൻ പറ്റൂ. അല്ല, നമ്മളിനി എന്ത് ചെയ്യും? ഇനി രണ്ടു ദിവസം എടുക്കും ഇത് ഇളക്കണമെങ്കിൽ.
അതിപ്പോ വെള്ളയും നല്ല ഏത് കളർ ഉപയോഗിച്ചാലും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ.
അല്ല, എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഇനി ഒരു വിവരാവകാശം ഇടണം മുഖ്യമന്ത്രി ഓഫീസിലേക്ക്, ഏത് കളറാണ് ഇനി പ്രശ്നമില്ലാത്തതെന്ന്. അപ്പൊ വെള്ള പ്രശ്നമില്ലെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ശരീരം മുഴുവനും വെള്ളയടിച്ചത്. ആണ് ഈ മൊബൈൽ പോലും കണ്ടില്ലേ, ഇന്നലെ ഇരുന്നിട്ട് വെള്ളയടിച്ചതാണ്. എല്ലാം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ രോമങ്ങളും ആ കൃഷ്ണമണി ഒഴിച്ചിട്ട് ബാക്കി കൃഷ്ണമണി പിന്നെ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മുഖ്യമന്ത്രി പിന്നെ അത് അതുവഴി പോകുമ്പോൾ ഞാൻ ഒരു കാരണവശാലും നോക്കത്തില്ല. ഞാൻ അങ്ങ് കുനിഞ്ഞു നിന്ന് തൊഴുതോണ്ട് കണ്ണുടച്ച് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മുടെ ദൃഷ്ടി ഒരു കാരണവശാലും ഞാൻ ആ മുഖ്യമന്ത്രിയിൽ പതിപ്പിക്കത്തുമില്ലായിരുന്നു.
ഏകദേശം പത്ത് മണിക്കൂറോളം ഈ വേഷത്തിൽ നിൽക്കേണ്ട വന്നു. ഒരുപക്ഷെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും അല്പ സമയം ഇങ്ങനെ ചെയ്തത്. പക്ഷെ പത്ത് മണിക്കൂറോളം ചെയ്യേണ്ട വന്നു, നിൽക്കേണ്ട വന്നു ഇങ്ങനെ.
അത് പത്ത് മണിക്കൂറല്ല, ജനങ്ങൾക്ക് വേണ്ടി പിന്നെ പത്ത് വർഷമായാലും നമ്മൾ സഹിക്കാൻ തയ്യാറാണ്. അപ്പം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ബുദ്ധിമുട്ടനുസരിച്ച് പ്രവർത്തിക്കാനാണ് ജനങ്ങൾ എന്നെ എന്നെ ജനപ്രതിനിധിയാക്കിയത്. അപ്പൊ അവരുടെ പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെന്ത് ത്യാഗവും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ ചില്ലറയുടെ പ്രശ്നം, കെ സി ബി ചില്ലറ വിഷയം വന്നപ്പോ ചേട്ടന്റെ രാഷ്ട്രീയം ഏതാണെന്നോ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. ചേട്ടനെ ഒരു ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരാളാണെന്നാണ്. ഇപ്പോ ചേട്ടന്റെ രാഷ്ട്രീയം പറഞ്ഞപ്പോ ചേട്ടനെ എതിർക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വരുന്നുണ്ട്. എന്താ പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അപ്പൊ അത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ജനപ്രതിനിധി ജനപ്രതിനിധി ജയിക്കുന്നത് വരെയാണ് രാഷ്ട്രീയം എന്നുള്ളത്. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഏത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരുടെ ആയാലും അവരെ എല്ലാം സഹായിക്കണം. ആ അവരുടെ എല്ലാം ആ വാർഡാണെങ്കിൽ വാർഡ്, ഇപ്പൊ മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രി കേരളത്തിന്റെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അല്ലാതെ അവിടെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരോ എൽ ഡി എഫുകാരോ മാത്രം മുഖ്യമന്ത്രിയല്ല അത്. അവരെല്ലാവരെയും ഒരേ കണ്ണിലൂടെയാണ് കാണുന്നത്. അത് തന്നെയാണ് എന്റെ പാർട്ടിയും പഠിപ്പിച്ചിരിക്കുന്നത്. എന്റെ പാർട്ടി എന്താണ് പഠിപ്പിച്ചിരിക്കുന്നത്? ആ എലക്ഷൻ പിന്നെ റിസൾട്ട് വരുന്നവരെ, ജയിക്കുന്നത് വരെ നിങ്ങൾ ഈ പാർട്ടിയിൽ ആണ് എങ്കിൽ ജയിച്ചതിന് ശേഷം ഒരു കാരണവശാലും രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും ഒരേപോലെ സഹായിക്കണം, അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് എന്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് ഞാൻ.
ഈ ഈ ഒരു ഇന്ന് ചെയ്ത ഒരു പ്രതികരണവും ഇതിന്റെ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു.
കേട്ടോ, അല്ല, പാർട്ടിയുടെ നിർദ്ദേശം ആദ്യം തന്നെ ഉണ്ടല്ലോ.
ഇന്ന് ചെയ്ത പ്രതികരണം
ഇലക്ഷന് നിർത്തിയപ്പം തന്നെയുണ്ട് പാർട്ടിയുടെ നിർദ്ദേശം. എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഓരോ കാര്യങ്ങളും എനിക്ക് നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പിന്നെ ജനങ്ങൾക്ക് അവകാശങ്ങളും പിന്നെ നേടിയെടുക്കാനുള്ള പിന്നെ കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടുന്നത്. അപ്പൊ അതിന് തീർച്ചയായിട്ടും പാർട്ടി വിലക്കാറില്ല. നമുക്ക് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു പാർട്ടിയിലാണ് ഞാനിന്ന് പ്രവർത്തിക്കുന്നത്.
ചേട്ടാ, സ്വന്തം വാർഡിൽ നിന്നപ്പോ പോലീസ് വലിച്ചഴച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥ, അതിനെ പറ്റിയിട്ടൊക്കെ എന്താണ് പറയാ?
അതാണ് ഞാൻ അതാണ് ചോദിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ കേരള മുഖ്യമന്ത്രിയേക്കാണ് ഇതേ അവസ്ഥ വരുന്നതെങ്കിലോ? അപ്പൊ അതേപോലെ തന്നെയാണ് പിന്നെ മുഖ്യമന്ത്രി വാർഡിലേക്ക് വരുമ്പോൾ വാർഡിന്റെ ജനപ്രതിനിധിയെ വലിച്ചഴിച്ച് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ ഞാൻ കറുപ്പിട്ടിരുന്ന ഇട്ടിട്ട് ഇവര് അറസ്റ്റ് ചെയ്യുകയാണ്, പിന്നെ കേസെടുക്കുകയാണെങ്കിൽ ഓക്കെ, സമ്മതിക്കാം. പലപ്പോഴും ഒരുപാട് പിന്നെ നാളുകൊണ്ട് കാണുന്നതാണ്, കറുപ്പിട്ട് കഴിഞ്ഞാൽ അത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ്, കറുപ്പ് ഇടാൻ പാടില്ല. അപ്പൊ എന്റെ കയ്യിൽ നിങ്ങൾ എന്റെ കറുത്ത നഖമോ ഒരു രോമമോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടോ, എന്ത് പറയാനാണ്? എന്റെ ഇന്നർവെയർ വരെ, ആ എന്റെ അണ്ടർവെയർ വരെയും ഞാൻ വെളുത്തതാണ് ഇന്ന് ഒറ്റ ദിവസത്തേക്ക്. ഇത് വേണമെങ്കിൽ ഞാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി എന്നെ മ്യൂസിയത്തിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസത്തേക്ക് എന്നെ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയത് ആയതുകൊണ്ട് ഇവിടെ എന്റെ നാട്ടിൽ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ അണ്ടർവെയർ വാങ്ങിച്ചത്, ഇതിനു വേണ്ടി മാത്രം. അല്ലാതെ ഈ വെള്ള അണ്ടർവെയർ ഞാൻ ഇടാറില്ല. വേണമെങ്കിൽ മറ്റേ കസേര വെച്ചതിന്റെ കൂടെ മ്യൂസിയത്തിലേക്ക് ഞാൻ ഇത് തരാൻ തയ്യാറാണ്, അതിന്റെ ആവശ്യമുണ്ടെങ്കിൽ.
ഈ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, രഞ്ജിത്ത് വാർഡ് മെമ്പർ എന്തുകൊണ്ടാണ് വ്യത്യസ്തമാണ്? എല്ലാ സമരരീതികളും വ്യത്യസ്തമാണ്. അപ്പൊ രഞ്ജിത്ത് വാർഡ് മെമ്പർ എന്തുകൊണ്ട് വ്യത്യസ്തമാണ്? ഈ സൈനികൻ ആയതുകൊണ്ടാണോ അതോ ബി ജെ പിക്കാരനായതുകൊണ്ടാണോ?
അല്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തനാണ് എന്ന് എനിക്ക് അറിയാം, ജനങ്ങളല്ലേ പറയുന്നത് എന്താണെന്ന്.
അല്ല, സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബിക്ക് ചില്ലറയായിട്ട് ഒരു പണി കൊടുത്തു.
ഒരു കാര്യം
അത് കഴിഞ്ഞ് ട്രാഫിക് ലൈറ്റ് സ്വയം ചുമന്നുകൊണ്ടുവന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്തു. ഇതൊക്കെ രഞ്ജിത്ത് വാർഡ് മെമ്പറുടെ ഒരു വെറൈറ്റി സമരമുറയായിട്ടാണ് എല്ലാവരും കാണുന്നത്.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഈ പട്ടാളക്കാരനെന്ന് ചോദിച്ചല്ലോ, പാർട്ടിക്കാരനും. അതിനു മുമ്പേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ ഞാനൊരു ചിത്രകാരനാണ്, അതുപോലെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. ഒരു കോമഡി ഒരു കോമഡി ജനങ്ങളിൽ എത്തിക്കുക, ഒരു കോമഡി ഒരാളെ ചിരിപ്പിക്കണമെങ്കിൽ ആ ചിരിച്ചത് വീണ്ടും ആ കോമഡി ആവർത്തിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കത്തില്ല. അത് മൂന്നാമത് തവണ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും കുറച്ച് ആൾക്കാർ ചിരിക്കും, നാലാമത് പറഞ്ഞാലോ പിന്നെ ആരും ചിരിക്കണമെന്നില്ല. അതേപോലെയാണ് ഓരോ സമരങ്ങളും വ്യത്യസ്തമായാലേ ഇത് തന്നെ ആവർത്തിച്ചിട്ട് കാര്യമില്ല.
വ്യത്യസ്തമായാലേ ജനങ്ങൾ കാണൂ. ഓരോ സമരങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? സമരം ചെയ്യുന്നത് ജനശ്രദ്ധയും കൂടി ആകർഷിക്കാനാണ്. അപ്പൊ ഈ ഷോയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം സമരം ചെയ്ത് ഞാൻ വീട്ടിൽ ഇരുന്ന് കക്കൂസി ഇരുന്ന് സമരം ചെയ്താൽ മതിയോ? ഒരാളും അറിയത്തില്ല, വീട്ടിലും അറിയത്തില്ല, വീട്ടിലെ വീട്ടുകാരും അറിയത്തില്ല, ആ നാട്ടുകാരും അറിയണ്ട, ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ചാനലുകാരെ വിളിച്ചിട്ട് ഓരോരുത്തർ ചോദിക്കുന്നു, ചാനലുകാരെ വിളിച്ചിട്ട് എന്ത് ഷോ കാണിയില്ലല്ലോ, ഇത് പട്ടി ഷോ ഇല്ലെന്നൊക്കെയാണ് ഷോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ടോയ്ലറ്റിലോ അല്ലെങ്കിൽ പിന്നെ അവിടെ ഏതെങ്കിലും ബെഡ്റൂമിൽ കതവടച്ചിട്ടോ അവിടെ നിന്നിട്ട് സമരമാണെന്ന് പറഞ്ഞിട്ട് കണ്ണുടച്ച് സമരം ചെയ്താൽ പോരല്ലോ. സമരം തീർച്ചയായിട്ടും ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടിയാണ് സമരങ്ങളുള്ളത്. അത് അതിനുവേണ്ടിയാണ് നിങ്ങളെ പോലുള്ള ചാനലുകാരും ചാനലുകാർ നിങ്ങളുടെ കർത്തവ്യം എന്താണ്? ഇങ്ങനെയുള്ള ഏത് പാർട്ടിയുടെ ആണെങ്കിലും നല്ല സമരങ്ങളാണെങ്കിലും ഏതെന്ത് കാര്യമായാലും അത് ഈ ലോകം മുഴുവനെ അറിയിക്കുക എന്നുള്ള എന്നെ ഉത്തരവാദിത്വമല്ലേ? അല്ലേ? നിങ്ങളൊക്കെ എനിക്കറിയാം, രാവിലെ മുതൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് ഈ സമരവും കാര്യങ്ങളും ജനങ്ങളെ ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്.
ഇതിനോടനുബന്ധിച്ച് ഈ വെള്ള പെയിന്റ് എന്താണ്, ഇത് ഒറ്റയ്ക്ക് ചെയ്തതാണോ, എത്ര സമയം എടുത്ത് ഇത് ഇത്ര ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാം.
ഇത് പിന്നെ ഇത് ക്യാൻവാസിൽ അടിക്കുന്ന ഒരു സ്ട്രക്ചർ വൈറ്റാണ്. ഇത് പിന്നെ ഒരു മണിക്കൂർ എടുത്തു ഇത് അടിക്കാൻ വേണ്ടി. പക്ഷേ ഇത് എല്ലാം ഇളക്കി കളയണമെങ്കിൽ എനിക്കൊന്ന് നാല് മണിക്കൂർ എടുക്കും.
ഒരു ദിവസം എടുക്കുമായിരിക്കും അല്ലേ?
അതെ അതെ, ഇപ്പം രാവിലെ മുതൽ കുത്തിയിരുന്ന് ഇളക്കുകയാണ്, ഇത്രയും പോയി, കുഴപ്പമില്ല.
ആ, രോമം മൊത്തം പോയി.
പക്ഷെ അതെ,
മുഖം മുഴുവൻ ക്ലീൻ ചെയ്തല്ലോ.
അല്ല, നമ്മളൊരു കാര്യം ആലോചിക്കണം. അഞ്ചു മാസം കൊണ്ട് പെൻഷൻ കിട്ടാത്ത അമ്മമാരുണ്ട്. എന്റെ വാർഡിലെ കാര്യം തന്നെ പറയാമല്ലോ ഞാൻ, ബാക്കിയുള്ള വാർഡിലെ കാര്യം പറയുന്നില്ല. ആ എല്ലായിടത്തും ഉണ്ട് എങ്കിൽ തന്നെയും അവരുടെ കഷ്ടപ്പാടനുസരിച്ച് അവർക്ക് എത്രയാണ് കിട്ടുന്നത്? ആയിരത്തി അറുന്നൂറ് രൂപയാണ് കിട്ടുന്നത്. എനിക്കറിയാം, എന്റെ എനിക്ക് പിന്നെ പത്ത് മുപ്പതിനായിരം രൂപ പെൻഷൻ കിട്ടിയിട്ട് പോലും എനിക്ക് എന്റെ എനിക്ക് ജീവിക്കുന്ന ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ ഒരു വെറും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്ന ഒരു അമ്മമാരുടെയൊക്കെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കാം. അവർക്ക് അതും ഒരു അഞ്ചു മാസം കൊണ്ട് കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ K S R T C ജീവനക്കാർ, അവർക്ക് ശമ്പളമില്ല, അവർക്ക് പെൻഷൻ ഇല്ല, അവരെയൊക്കെ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കുക. സമയത്ത് കിട്ടുന്നില്ല. അവർ ലോൺ എടുത്തിട്ടുണ്ട്, ഹൗസിംഗ് ലോണ്, ഇതുപോലെ പല ചിട്ടിയും കാര്യങ്ങളൊക്കെ കാണും. അവരുടെ പിന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ടാകും. അതൊക്കെയല്ലേ ആദ്യം കൊടുക്കേണ്ടുന്നത്. ഞാൻ ഒരു കാര്യം പിന്നെ ഈ സർക്കാരിനോട് എനിക്ക് ഒന്നാണ് പറയാനുള്ളത്, എന്നെ പോലുള്ള ജനപ്രതിനിധികളുടെ ഓണറേറിയം ആദ്യം നിങ്ങൾ കട്ട് ചെയ്യണം. പാവപ്പെട്ട ജനങ്ങളുടെ പിന്നെ ക്ഷേമ പെൻഷൻ അല്ല ആയിരത്തി അറുന്നൂറല്ല കട്ട് ചെയ്യേണ്ടുന്നത്. എനിക്ക് എണ്ണായിരം രൂപ ഓണറേറിയം കിട്ടുന്ന ഒരു വാർഡ് മെമ്പറാണ്. ആദ്യം ഇത്ര ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ ആദ്യം കട്ട് ചെയ്യുന്നത് ഞാനടക്കമുള്ള ഒരു വാർഡ് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികളുടെ ഓണറേറിയമാണ് കട്ട് ചെയ്യേണ്ടുന്നത്. അപ്പോ അറിയാം ഇത് എവിടെ പോകും. അപ്പം പിന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് സാമ്പത്തിക പ്രതിസന്ധിയാണോ ധൂർത്താണോ എന്താണെന്നുള്ള കാര്യം. എന്റെ ഈ ഈ ഇന്ന് നടന്ന ധൂർത്തിന് എന്റെ പഞ്ചായത്തിൽ നിന്നും തന്നെ അമ്പതിനായിരം രൂപ കൊടുക്ക കൊടുത്തിട്ടുണ്ട്.
എന്ത് ഗുണമാണ് നാട്ടുകാർക്ക്, എന്ത് ഗുണമാണ് ഉള്ളത്? അതേ സ്ഥാനത്ത് ആ അമ്പതിനായിരം രൂപയ്ക്ക് എന്തെങ്കിലും റോഡ് വികസനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ പഞ്ചായത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു? അല്ലെങ്കിൽ ആ ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്ന അമ്മമാർക്ക് പിന്നെ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും ആ അവർക്ക് പിന്നെ ഒരു പിന്നെ കുറച്ച് തുക കൊടുത്തു കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നേനെ. അല്ലെങ്കിൽ ഒരു റേഷൻ വാങ്ങാൻ, അല്ലെങ്കിൽ റേഷൻ വാങ്ങിക്കൊടുക്കുക, എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം, അല്ലെങ്കിൽ മരുന്നിന്റെ സഹായം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. ഇത് ധൂർത്ത് മാത്രമായിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ ഒരു ജനപ്രതിനിധിയായ എന്റെ അവസ്ഥ ഇതാണ്, കണ്ടില്ലേ? ഞാൻ ആദ്യം മുതൽ നിങ്ങളുടെ അടുത്തെല്ലാം പറഞ്ഞു, ഞാൻ പ്രതിഷേധിക്കാനല്ല വന്നത്. ഞാൻ അവിടെ ഈ നമ്മുടെ മുഖ്യമന്ത്രി, ഞാനിപ്പം പറയുന്നു, അഹങ്കാരിയായ കേരളത്തിന്റെ, കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുഷ്ടനും അഹങ്കാരിയുമായ ഒരു രാക്ഷസ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഞാനൊരു പിന്നെ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കസേര, ഞാൻ ഇതുവരെ ഈ ഈ അഹങ്കാരി സാറേന്ന് വിളിച്ചിട്ടുള്ളൂ. ഞാനിന്ന് ഈ ദേഷിച്ച് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് എന്നെ അറസ്റ്റ് ചെയ്തു എന്റെ വാർഡിൽ കൂടെ പോയപ്പോ. അപ്പം ഇയാൾക്ക് വേണ്ടി ഞാൻ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര, അമേരിക്കയിൽ പോയപ്പോൾ ഇരുന്ന ആ കസേര പോലും ഞാൻ എന്റെ വാർഡിൽ ഇട്ട് കൊടുത്തു. നവകേരള സദസ്സിൽ പത്തനാപുരത്ത് പോലും അയാൾക്ക് ഇഷ്ടപ്പെട്ട ആ കസേര എത്തിക്കാണത്തില്ല. ഇതിൽ കൂടുതൽ എന്താണ് ഞാൻ ചെയ്യുക? അവിടെ എന്തെങ്കിലും പറഞ്ഞു, എന്തെങ്കിലും ചീത്ത വിളിച്ചോ? ഞാനാണെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയിലും അപ്പുറം രാജാവെന്നേ അഭിസംബോധന ചെയ്തിട്ടുള്ളൂ.
വാർഡ് മെമ്പർ രാജാവെന്നല്ല രായാവെന്നാ പറയുന്നത്. എന്താ
അത് നമ്മുടെ ഒരു സ്ലാങ് അല്ലേ? തിരുവനന്തപുരം കൊല്ലമൊക്കെ ആകുമ്പോൾ നമ്മൾ രാജാവെന്ന് പിന്നെ പറഞ്ഞു പോകും. അത് നാക്കിന്റെ ജായായാലും ഒരു പ്രൊണൗൺസിയേഷനിൽ ഒരു വ്യത്യാസം വരുന്നതാണ്.
ഈ ഈ കമന്റുകളൊക്കെ വായിക്കാറുണ്ടോ വീഡിയോയ്ക്ക് അടിയിൽ വരുന്ന?
ആ കമന്റുകളൊക്കെ വായിക്കാറുണ്ട്.
ഇതിനകത്തെല്ലാം കൂടുതലും ഈ സംഘി സംഘി എന്നുള്ള കമന്റുകളാണ് കൂടുതൽ വരുന്നത്. അത് എന്തോ പ്രതികരണം?
ഒരു കമന്റ് വേണമെങ്കിൽ ഞാൻ വായിക്കാം. നിന്റെ മോദിക്ക് ഒരു ഡ്രസ്സ് പത്ത് ലക്ഷം രൂപയാണ്, അറിയോ? അല്ലേ?
അത് അല്ല, നമ്മള് പിന്നെ ഓരോരുത്തരെയും പിന്നെ നരേന്ദ്രമോദിയുടെ
ഒരു കമന്റാ.
ഓരോരുത്തരുടെ അഭിപ്രായം.
പിന്നെ ഷർട്ടിന്റെയും പിണറായി വിജയന്റെ ജെട്ടിയുടെ ഒന്നും വില നമ്മൾ എന്തിനാ അന്വേഷിക്കുന്നത്?
അറിയില്ല, കാര്യമില്ല.
അതൊക്കെ അവനവന്റെ ഇഷ്ടമല്ലേ? അവർക്ക് എവിടെന്നെങ്കിലും പിന്നെ കിട്ടിയതായിരിക്കും. അതിന്റെ വില നമ്മൾ അങ്ങനെ ചോദിക്കാറില്ല. നമ്മളറിയേണ്ട പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ആരെങ്കിലും ഇടപെടാറുണ്ടോ? ഞാൻ ഇതുവരെ പിന്നെ മുഖ്യമന്ത്രിയെ കുറിച്ച് പേഴ്സണലായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഒരു പിന്നെ ആളെ കുറിച്ചും വ്യക്തിഹത്യ ചെയ്യാൻ എനിക്ക് തയ്യാറല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മൾ എതിർത്തിരിക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ,
പിന്നെ ചേട്ടാ, ഒരു കാര്യം ചെയ്യണം, ലൈവിന്റെ ആ മറ്റേ ചേച്ചിയും ചേട്ടനും പരിചയപ്പെടും.
അപ്പോൾ വേറിട്ട രീതിയിൽ പ്രതിഷേധം നടത്തിയ രണ്ടാലമൂട് വാർഡ് മെമ്പർ രഞ്ജിത്തിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇദ്ദേഹം രാവിലെ മുതൽക്ക് കുന്നിക്കോട് പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇപ്പോൾ വൈകിട്ട് അഞ്ചു മണിയോടുകൂടി കുന്നിക്കോട് നിന്നും നവകേരള സദസ്സിന്റെ വാഹനം കടന്നുപോയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു ഇവരെ പുറത്തേക്ക് എത്തിച്ചത്. അപ്പോൾ അതിന്റെ തത്സമയ ദൃശ്യം.